ചേറ്റേ, അവന്റെ ഒരു അന്തസ് അഭിമാനം ഞൊണ്ടി പട്ടാളം. നിന്റെ കാലിലല്ലടാ, നിന്റെ ചങ്കില് വെക്കണം വെടി വെടി. അവന്റെ ഒരു പൂവും പൂക്കാടും. മനുഷ്യന്റെ മനസ്സ് കാണാത്തനല്ല പൂ. ആവില്ലടാ, ഇതങ്ങോട്ട് പോയാലും വേണ്ടില്ല, ചവിട്ടിയാ കൂട്ടിയേ. എന്നാ അവന് ഇഷ്ടായില്ല എന്ന് പറഞ്ഞ എന്താ നിന്റെ വിചാരം?
പോടാ പോടാ പോടാ.
നീ പോടാ പറഞ്ഞത്. ആര് വണ്ടി മാറ്റി കൊണ്ടുപോടാ? പോലീസാ അതോ പട്ടാളോ?
ജോസേ, ജോസേ, നീ വീട്ടിൽ പോടാ.
അല്ലതാര് ഗോപാലേട്ടനോ?
ആ
ഗോപാലേട്ടാ, ഒരു ജാതി ഒരു മതം ഒരു അല്ല തെറ്റി.
ദൈവം.
പല ജാതി പല മതം പല ദൈവം പല നിറം. കഥാ കറുത്തുപോയി. അടിക്കണം, അടിക്കും ഞാൻ.
ആരെ എന്നെ
ഛേ, ഗോപാലേട്ടനല്ല ഈ ഇയാളുണ്ടല്ലോ സുധാരേട്ടൻ. ഏട്ടനോ? സുധാകരൻ, സുധാകരൻ നായര്. ഈ നായരെ ഞാൻ അടിക്കും. അങ്ങനെ ഇവിടെ ഒരാളും കോലി കളിക്കണ്ട. എന്റെ പറഞ്ഞതിൽ വിരോധമുണ്ടോ?
അടിക്കടാ, അടിച്ചോ.
വരാ.
അടിച്ചോ, I have no problem.
നീ അകത്ത് പോ. തലയ്ക്ക് വെളിവില്ലാതെ വല്ലവരും വല്ലതും പറഞ്ഞു വിചാരിച്ച് ഉണ്ട്.
ക്ഷമയ്ക്കൊരു അതിരില്ലേ കോലേട്ടാ.
ആ പറഞ്ഞ സാധനം എനിക്കുണ്ട്.
ജോസേ, നീ ഇങ്ങോട്ട് പറയട്ടെ.
ആ എന്നാ കൈ വിടാൻ പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് വരാൻ. ജോസേ, ഞാനാ വിളിക്കുന്നത്, ഇങ്ങോട്ട് വന്നേ.
ആ ഗോപാലേട്ടൻ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ വരാം, അല്ലാണ്ട് ആരും പേടിച്ചിട്ടൊന്നുമില്ല.
ഇങ്ങോട്ട് വന്നേ. അതെ അതെ, ആ ഞാൻ ഇങ്ങോട്ട് വരാൻ.
ഇതൊക്കെ മനസ്സിൽ വെച്ചാ മതി. ഗോപാലേട്ടാ, മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കണം.
ആ
നമ്മൾ ഈ സുധാകരൻ നായരുടെ പെങ്ങള് മനുഷ്യനാണോ?
ആ അതൊക്കെ നാളെ പറയാലോ.
ആണോന്ന് നാളെ പറയണ്ട എന്ന് പറഞ്ഞാ മതി.
ആ ആ നീ വാ.
ഈ ലൈമൻ ജോസുട്ടി മനുഷ്യനാണോ?
അതെ, നീ നടക്കേ.
മനുഷ്യനാ.
ആ
3.5 തര മനുഷ്യനാ.
ആ
പക്ഷെ ഫീസ് ഊരി കളഞ്ഞു.
ആ
2 ലൈഫിന്റെ ഫീസ ഊരി കളഞ്ഞു ഈ മനുഷ്യൻ.
ആ ആ നീ നടക്കേ.
ആ അറിയാ
പോ.
കൊലട്ടാ, തള്ളിക്കളഞ്ഞിട്ട് പോവല്ലേ? തള്ളാം, ജോസിന് ആർക്കും തള്ളാം, എപ്പോ വേണമെങ്കിലും തള്ളാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മറക്കുവാനേ കഴിയൂ.
കള്ള് മനുഷ്യനെ കുടിക്കാൻ തുടങ്ങിയ
ഒന്ന് കൊടുത്താൽ ശരിയാവും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 4-5 കൊല്ലായി എന്റെ കുട്ടിയുടെ ജീവിതം തകർത്ത അവനാ.
അവനെയും കുറ്റം പറയാൻ പറ്റില്ല. പാവം, ഒരു ബീഡി പോലും വലിക്കാത്ത ചക്കനാ.
ഓ,
അല്ല, അതും നമ്മൾ മനസ്സിലാക്കണം.
അപ്പൊ ഞാൻ ചെയ്താണോ തെറ്റ്? നിങ്ങളുടെ പെങ്ങള് ജീവിക്കാൻ ഗതിയില്ലാത്ത ഒരു അന്യജാതിക്കാരനെ കൂടെ പോണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
നീ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല.
പിന്നെന്താ, നിങ്ങളുടെ മാത്രമല്ല, എന്റെ പെങ്ങന്മാരുടെ അനിയന്റെയും അമ്മയുടെയും ഒക്കെ മനസ്സിലിരിക്കുന്നത് അത് തന്നെയാ.
കാശും പണവും അന്തസ്സും സൗന്ദര്യവും ഒക്കെ ഉള്ള ഒരുത്തന് തന്നെയാ കൊടുത്തത്. മനുഷ്യന്റെ ഉള്ളിൽ ചക്ക തുറന്ന് നോക്കണ പോലെ നോക്കാൻ പറ്റുമോ? ഇന്ന് ശിവനും പറഞ്ഞു അവളുടെ ഇഷ്ടം നടത്തി കൊടുത്താൽ മതിയായിരുന്നു എന്ന്. അന്ന് ഈ ജോസിനെ കൊല്ലുമെന്ന് പറഞ്ഞവനാ. എല്ലാവർക്കും ഞാൻ ചെയ്ത തെറ്റ് കുത്തു മുഴുവൻ എനിക്ക്.
ആ, ഓരോരുത്തർക്കും ഓരോന്ന് ദൈവം വരച്ചിട്ടുണ്ട്, അത് തുടച്ചാ പോവില്ല. നീ ഊണ് കഴിച്ചോ?
ഇല്ല,
എന്നാ വാ, നമുക്ക് വീട്ടിൽ പോയി ഒന്ന് കൂടി അവിടെ കിടക്കാം. എന്താ?
വേണ്ട, ഗോപാലേട്ടൻ പൊയ്ക്കോ.
ആ, നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കട്ടെ.
അത് സാരല്ല, അതും ഒരു തലയിലെഴുത്താ. ഗോപാലേട്ടൻ പൊയ്ക്കോ, രാധാമണി കാത്ത് കണ്ണു കഴിക്കണ്ടാവും.
എന്നാ ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയി പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം.
വേണ്ടെന്നേ, ഇനി രാധാമണിക്ക് കൂടെ ഞാനൊരു ശത്രുവാവണ്ട. നിങ്ങൾ നേരം കളയണ്ട് ചെല്ലു ഗോപാലേട്ടാ, ചെല്ലുന്നേ. Good morning sir.
ആ, സുധാകരനോ, കേറി വാടോ. എന്താ പാത്രമായിട്ട് പാലിന ഇരിക്ക?
മോരുണ്ടെങ്കിൽ ഇത്തിരി മോര് കിട്ടിയാൽ തിരക്കില്ലായിരുന്നു.
അതിന് താൻ ഈ വയ്യാത്ത കാലം വെച്ച് വരണോ? കുട്ടിമാളൂല്ലേ അവിടെ?
അമ്മല്ല, ശിവന്റെ വീട്ടിൽ പോയിരിക്കാ.
ഓ,
ഇത്തിരി മോരുണ്ടെങ്കിൽ എനിക്ക് വേറെ കറി ഒന്നും വേണ്ട.
അത് ശരി. ദേവോ, ദേവകി, ആ, തന്റെ ഈ കാല് ഏതെങ്കിലും നല്ലൊരു ബോൺ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചാ ശരിയാക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ വലിയ തകരാറൊന്നുമില്ല.
ആ,
ബലം കൊടുക്കുമ്പോ ഒരു ചെറിയ വേദന.
ഓ,
ഈ ചിരട്ടുണ്ടല്ലോ, അത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാ. ഇനിയിപ്പോ അത് വീണ്ടും കീറിയാലും ഉണ്ടാക്കിയത് തന്നെ വേണേ വെക്കാൻ. അതും ശരിയായി വരുന്നുണ്ടാ ഉറപ്പ്. ചിലപ്പോ ഇതിലും പുറാവും. ഒരു റിസ്ക് വേണ്ട.
ശരിയായ പിന്നെ കുട്ടികൾ കളിപ്പേര് വിളിക്കില്ലല്ലോ.
വിളിച്ചോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. രാജ്യത്തിന് വേണ്ടി ഇത്രയെങ്കിലും ദാനം ചെയ്യാൻ പറ്റിയല്ലോ, അതൊരു ഭാഗ്യ.
ശരിയാ മുത്തശ്ശ, നമുക്ക് ഓരോ നീബും ഡൊണേറ്റ് ചെയ്യായിരുന്നു.
അമ്മോ, നമ്മടെ സുധാകരനാർക്ക് ഇത്തിരി മോര് കൊടുക്കാൻ മുത്തച്ഛോട് പറയൂ.
അതിന് ഫ്രീ ആയിട്ട് ഇവിടെ ആർക്കും മോര് കൊടുക്കണില്ലല്ലോ മുത്തശ്ശ.
ഫ്രീ ആയിട്ട് വേണ്ട, കാശ് കൊണ്ടുവന്നുണ്ട്.
കാശോ? ഏയ്, ഗോരസങ്ങൾ പാലായാലും മോരായാലും നെയ്യായാലും കാശിന് കൊടുക്കാറില്ല അവിടെ. ആ പാത്രം കൊടുക്കൂ.
കൊടുക്കാൻ മോരുണ്ടാവില്ലേ മുത്തശ്ശ? നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തുന്നത് നമുക്ക് വേണ്ടിയിട്ടാ. മോരും പാലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരവരുടെ വീട്ടിൽ പശുവിനെ വളർത്തണം, അല്ലേ ജവാൻ സാർ?
എന്നാ അങ്ങനെ ആവട്ടെ മനസ്സറേ.
എന്ത് മര്യാദകട കുട്ടി പറയണേ.
മര്യാദകേടല്ല മുത്തശ്ശ, അദ്ദേഹത്തിന് ചില പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ട്, അല്ലേ ജവാൻ സാർ?
സുധാകരൻ നിൽക്കൂ, ഇന്ദു വെറുതെ തമാശ പറഞ്ഞതല്ലേ.
തമാശ അല്ല മുത്തശ്ശ, ഇദ്ദേഹത്തിന് നമ്മളോടൊക്കെ എന്ത് വെറുപ്പാന്നറിയോ? ഇന്നാള് മുത്തശ്ശനെ പറ്റി എന്നോട് കുറെ ചീത്ത പറഞ്ഞു. മുത്തശ്ശ ഒരു വൃത്തികെട്ടവനാണ്, പിശുക്കനാണ്, അയാളുടെ മക്കളൊക്കെ വലിയ നിലയിലെന്ന അഹങ്കാരമാണ്.
പിന്നെ എന്റെ അച്ഛൻ ഹാർട്ട് സർജൻ അല്ല, വെറും ഹോമിയോ ഡോക്ടറാണത്രേ. പറഞ്ഞില്ലേ?
ഞാനോ?
പിന്നെ ആരാ?
എന്റെ ഈശ്വര, നുണയാണ് സാറേ. ഈ കുട്ടി പറയുന്ന മുഴുവൻ നുണയാ. ഞാൻ അങ്ങനെ പറയുമോ സാറിനെ കുറിച്ച്?
സത്യമാണ് മുത്തശ്ശ, എന്റെ അച്ഛനാണ് സത്യം.
സാറിന് എന്നെ അറിയില്ലേ? ഞാൻ അങ്ങനെ ഒരാളെ കുറിച്ചും പറയില്ല. ഡോക്ടർ KG Menon എനിക്കറിയില്ലേ?
അയ്യോ എന്താന്നോണ, തല പൊട്ടിത്തെറിക്കും.
സുധാകരനാരെ, എന്നെയും എന്റെ മക്കളെയും കുറിച്ച് ആദ്യമായിട്ടാ ഒരാളിങ്ങനെ പറയണേ.
സാറേ, സാറിത് വിശ്വസിക്കരുത്.
എന്റെ കുട്ടി നുണ പറയില്ല, താൻ പൊക്കോളൂ. ഞാനൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ ചീത്ത പറയിക്കാൻ നീ എന്താ ചെയ്തേ?
ഞാനൊന്നും ചെയ്തില്ല, വെറുതെ ആ ഗേറ്റിന് പുറത്തു നിന്ന് അയാളുടെ വീട്ടിലെ ഗാർഡനിലൊന്ന് നോക്കിപ്പോയി.
എന്നാ ഇനി മേലെ അങ്ങോട്ട് നോക്കാൻ നിൽക്കണ്ട. നന്ദിയില്ലാത്ത ആളോള്. ഇവിടത്തെ ചോറുണ്ട് ജീവിച്ചോനായുള്ള അച്ഛൻ, ആ നന്ദിയെങ്കിലും വേണ്ടേ?
എന്റെ അമ്മേ, ഇങ്ങനെ ഒരു കല്ല് വെച്ച നുണ, ബോംബ് വീണ പോലെ ആയിപ്പോയി ഞാൻ.
അല്ല, ദേഷ്യം വന്നപ്പോ നീ അങ്ങനെ വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടോ?
നിങ്ങൾ എന്താ ഈ പറയണേ? ഇല്ലെന്നേ, നമ്മൾ അങ്ങനെ പറയോ? അത് മുല്ലശ്ശേരിയിലെ മേനോ സാറിനെ കുറിച്ച്. ഒന്നുമല്ലല്ലോ, എന്റെ അച്ഛൻ അവരുടെ സ്കൂളിലെ പ്യൂണായിരുന്നില്ലേ? അച്ഛനുള്ള കാലം വരെ ഞങ്ങൾ അവരുടെ കഞ്ഞിയല്ലേ കുടിച്ചിരുന്നത്. ഡോക്ടർ KG Menon sir വരുമ്പോഴൊക്കെ വീട്ടിൽ ഒരു തവണയെങ്കിലും ഒന്ന് കയറാണ്ടിരിക്കില്ല. ഇപ്പോഴും അത്യാവശ്യം എന്ന് പറഞ്ഞു ചെന്നാ 5ഓ 10ഓ എടുത്തു തരാൻ ഒരു മടിയില്ല. സുമയുടെ കല്യാണം പറയാൻ ചെന്നപ്പോ 10,000 ഉറുപ്പ്യ എടുത്ത് തന്നു എന്റെ കയ്യില്. ആ മനുഷ്യനെ കുറിച്ച് മോശമായിട്ടൊരു വാക്ക് ഞാൻ പറയോ?
അതെ, എന്നാലും പൂക്കളുടെ കാര്യമാവുമ്പോ നിനക്ക് മേലും കീഴും ഇല്ല.
അത് ശരിയാ.
ആ
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അത് ഈ നാട്ടിലെ പല കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവള് പറഞ്ഞ കാര്യങ്ങൾ ഒരു കാരണവശാലും എന്റെ വായിന്ന് വീഴില്ല. ഒന്നുമില്ല, ഞാനൊരു ജവാനല്ലേ.
ഓ, നേരെ ഉച്ചയായി, ഇനി പോയി വല്ലതും കഴിക്കട്ടെ.
ആ പറഞ്ഞ പോലെ നീ ഉണ്ണാൻ പോണില്ലേ?
ഇല്ല, മോര് കിട്ടിയത്ര അരി വെക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ വേണ്ടെന്ന് വെച്ചു.
ഒരു ബീഡി തന്നെ.
അമ്മ ഇല്ലാത്തതുകൊണ്ട് ആകപ്പാടെ ഒരു രാത്രി ഉറക്കം ശരിയായില്ല.
നമുക്ക് വീട്ടിൽ പോവാം. അമ്മ പറഞ്ഞ പോലെ അവിടുന്ന് ആവാം.
വേണ്ട, ശങ്കരനായ കടയിൽ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
അത് സാരില്ല. സുധാര, ധാരാ പറഞ്ഞേന്ന് നോക്കിയേ.
അമ്മ എന്തിനാ ഇപ്പൊ എങ്ങോട്ട് ഓടിപ്പോന്നേ?
എനിക്കൊരു മനസ്സമാധാനവുമില്ല.
ആ, എന്ത് പറ്റി?
നീ ഇവിടെ ഒറ്റയ്ക്ക് കഴിയുമ്പോ എനിക്ക് അവിടെ നല്ല മനസ്സമാധാനാ.
ഇവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറമില്ല എന്ന് പറഞ്ഞിട്ടില്ല അങ്ങോട്ട് ഓടിപ്പോയത്.
അതിന് ഞാനില്ലെങ്കിൽ അവിടെ ഒരു കുഴപ്പമില്ല. അവളുടെ അച്ഛനും അമ്മയുണ്ട്, ശിവനും ഉണ്ട്. പിന്നെന്താ?
ഇവിടെ ഇവനാണെങ്കിൽ പത്തും തികഞ്ഞു നിക്കണു.
പോടാ അവിടുന്ന്.
എന്റെ 10-500 റുപ്യ കാറുപാടായിട്ട് കളയിക്കണം, അത്ര ഉണ്ടായിരുന്നുള്ളൂ അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഇത് എന്ത് മനസ്സിലായിട്ടാ? കുറച്ചു നേരം തലയ്ക്ക് സൂര്യ ഉണ്ടാവട്ടെ.
അതിരിക്കട്ടടാ.
ഇപ്പൊ കറണ്ട് പോവും. പവർ കിട്ടപ്പോ 9 മണിക്കാ. ഏത് ചെയ്യാ? ബസ്സിൽ തൂങ്ങി നിന്നിട്ടാ. ഒരു കാറ് വിളിച്ചിങ്ങടെ ആക്കിയാൽ എന്താ അവന്? ഞാനൊന്നും പറയണില്ല, പറഞ്ഞാ കുറ്റാവും.
കറണ്ട് വരുമ്പോ അമ്മ കണ്ടോ? രാത്രി മുഴുവൻ കണ്ടോ?
ശിവന്റോട് അതെ, TV തൊടാൻ സമ്മതിക്കില്ല. അവൾക്ക് അതിന്റെ ഒച്ച കേൾക്കാച്ചാ തന്നെ കലിയ. ചിരിച്ചു കേട്ടെങ്കിലും ചെറിയ വിത്തൊന്നുമല്ല. നിന്റെ അനിയനാണെങ്കിലോ ഒരു പെൺകോന്തൻ.
അമ്മയുടെ പൊന്നുമാനല്ലേ? അമ്മ അവിടെ നിൽക്കാണ്ട് പോകുന്നതിന് അവനും അവളും കരയുണ്ടാവുന്ന എനിക്ക് തോന്നണേ.
ഉവ്വ്, നമുക്ക് ആരും വേണ്ട. ആ മിലിറ്ററിക്കാരന്റെ മോളുടെ വിവരം വല്ലതും അറിഞ്ഞോ?
പറഞ്ഞിട്ടുണ്ട്, നീ അവരാലോചിച്ച് പറയട്ടെ.
മതി.
അവന്റെ ഒരു പൂവും പൂക്കാളും ചൊടലക്കാടാടാ, രണ്ട് ലൈഫിന്റെ ചൊടലക്കാട്.
ഇവനെ ഇന്ന് ഞാൻ
എടാ വേണ്ടടാ, വേണ്ട, എന്തെങ്കിലും പറഞ്ഞു പോയിക്കോട്ടെടാ.
ധൈര്യം ഇറങ്ങി വാടാ ആമ്പിള്ളേരെ കാണണേ.
ഒന്ന് പൊട്ടിച്ച കുറച്ച് ദിവസത്തേക്ക് സമാധാനം ഉണ്ടാവും.
വേണ്ടടാ, പാവം.
നീ എന്താടാ വിചാരിച്ചേ? ഇന്ന് കാവലിരിക്കല്ലേ? ആ, ഞാൻ ഇനിയും വരും, നാളെ കാണാം.
മോശം മനുഷ്യൻ ഒരിക്കലെങ്കിലും സ്വൈര്യം, ഒന്നല്ലെങ്കിൽ ഒന്ന്. അന്നാ ജീപ്പ് മറിച്ചപ്പോ അങ്ങോട്ട് ചത്തുപോയാൽ മതിയായിരുന്നു.
സുമംഗലി ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം.
ജോസേ, ഒന്ന് വേഗം ശരിയാക്കിയിട്ട് വരൂ. കറണ്ടില്ലാണ്ട് മുത്തശ്ശൻ ഷേവ് ചെയ്യാൻ പോലും പറ്റണില്ല.
മേനൻ സാറ് കരണോണ്ട സേവ ചെയ്യണേ. ആദ്യം നാട്ടുകാരുടെ കാര്യം, ഫസ്റ്റ് പ്രിഫറൻസ്. എന്നിട്ട് മുല്ലശ്ശേരി മേനൻ സാറുള്ളൂ, ഈ ജോസുള്ളൂ.
നാശം.
കുട്ടി എന്തിനാ എന്നെ കുറിച്ച് നുണ പറയണേ? കുട്ടിയുടെ വീടായിട്ട് എനിക്ക് നല്ല ബന്ധാ, അതെന്തിനാ ഇല്ലാണ്ടാക്കണേ?
മനസ്സിലായില്ല.
മോര് വാങ്ങാൻ വീട്ടിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തൊക്കെ നുണയാ മേനോൻ സാറിനോട് പറഞ്ഞേ?
ആര്?
ആയിരുന്നോ? കുട്ടിയെന്നല്ലേ പറഞ്ഞത്?
ഓ, അത് ഞാൻ കുട്ടിയായിരിക്കുമ്പോഴല്ലേ. അതൊക്കെ ഓർത്തു വെക്കാൻ പറ്റുമോ?
കുട്ടിക്ക് എന്താ തലയ്ക്ക് സുഖമില്ലായ്മയുണ്ടോ?
ആ, ഉവ്വ്, ചെറിയൊരു തലവേദന.
തലയ്ക്ക് സ്ഥിരക്കുറവുണ്ടോന്ന് ഭ്രാന്ത്.
ജോസേ, ദേ ഇയാൾ എന്തൊക്കെ പറയണു.
എടി, എന്റെ അടുത്ത് വേണ്ട കളി. മനുഷ്യനെ കളിയാക്കലുണ്ടല്ലോ. മുല്ലശ്ശേരിയിലെ കുട്ടിയാണെന്ന് ഞാൻ ആലോചിക്കില്ല. ഓർമ്മ വെച്ചോ.
ആര്?
നീ പൊടത്തണ്ടി.
പോ പോ, പിന്നെ ഞാൻ എടുത്തോളാം. അറിയില്ലേ ഇവിടെ ഇരുന്ന പിസൂരി അറിയില്ലേ? Sudhakaran നായരുടെ പെങ്ങള് ജോസിനെ വഞ്ചിച്ചു, പിസൂരി. ആ സാരില്ല, മറക്കുവാനേ കഴിയൂ.
ഇത്ര എളുപ്പം മനസ്സിൽ കൊണ്ടുവരുന്ന ആഗ്രഹ അതിപ്പോ.
എനിക്കറിയാം, ഒരു 100 പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കേറ്,
അപ്പൊ എന്റെ സൈക്കിളോ?
അതവിടെ ഇരിക്കട്ടെ, ആരും കൊണ്ടുപോവില്ല. ജോസേ
ജോസിനെ വേണ്ട, പിന്നെയാണ് ജോസിന്റെ സൈക്കിള്.
കേറ്, ജോസേ, പിടിച്ചിരുന്നോളണം.
പള്ളി പറഞ്ഞാൽ ജോസ് സ്ത്രീകളെ തൊടില്ല. ഒരു ഗ്യാപ്പ് എപ്പോഴും ആവശ്യ.
ഒരു ഒട്ടക സൂചിക്കോയിലൂടെ കടക്കാൻ ഇതിൽ എത്രയോ എളുപ്പാ.
ദേ കുഞ്ഞരാമേട്ടാ, നിങ്ങൾ നിങ്ങളുടെ പാടോക്കിപ്പോ എന്റെ പണി മെനക്കെടുത്ത് തന്നുണ്ടല്ലോ ഒരൊറ്റ കുത്തൂരും ഞാൻ.
വേണ്ട,
ആ അതാ
ഞാൻ നേരത്തെ എത്തി.
ഈ കോണക എന്റെ അമർത്ത് ഭരിക്കുന്നത് പറഞ്ഞിട്ടില്ല നിന്നോട്.
തീപ്പെട്ടി.
ഗോപാൽട്ടാ, ഇന്ന് മൂപ്പർക്ക് എന്തോ അസ്കിയതുണ്ടല്ലോ.
ആ അത് സാരല്ല, എന്തേലും ഉണ്ടാവും. അല്ലെങ്കിൽ ആ ചാത്തൂട്ടി ഉണ്ടാക്കും, അത്ര മിടുക്കനാ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരവിനും വരുന്നതിനും കാര്യങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കണം. അടാവിടുന്ന കാര്യങ്ങൾ നടക്കണം.
ഗോപാലേട്ടൻ ചായല്ലേ?
ആ
ആ, ഒരു ചായ എനിക്ക് നല്ല കടുപ്പത്തില്.
ഗോപാലേട്ടാ, ആ പെൺകുട്ടി മഹാപശക.
ആ
ഒന്നല്ലെങ്കിൽ അതിന്റെ അഹങ്കാരം, അല്ലെങ്കിൽ വട്ട്.
ആര് പറഞ്ഞോളാ, അതല്ല അച്ചടക്കമുള്ള കുട്ടിയാ, അത് വട്ടുമില്ല ഒരു ചട്ടുമില്ല.
ഇന്ന് കണ്ടപ്പോ അവള് പറയണു അന്ന് പറഞ്ഞൊന്നും ഓർമ്മയില്ല.
ആരാത്? എനിക്ക് മനസ്സിലായില്ല.
ഓ, നിങ്ങളൊക്കെ ഒരു തരാണല്ലോ. ആ കാന്താരി മുളകല്ലേ മേനോൻ സാറിന്റെ പേരക്കുട്ടി, എന്താണ് എന്തോ
അതാണ്
എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്റെ കേസ് നല്ല അസല് കേസാ. ഇനി വേറെ വല്ലതും കാണു ഉറപ്പിക്കണ്ടായോ?
ഇയാളെന്തായി പറയണേ?
ഇയാള് പറയണത്, ആ മിലിറ്ററിക്കാരന്റെ മോളുടെ കാര്യ.
അതെന്തായി?
അവർക്ക് സമ്മതാ. ഇനി കാര്യങ്ങൾ സംസാരിക്കാ, ഉറപ്പിക്ക. ഒരൊറ്റ മോള്, 2 ഏക്കർ പറമ്പും വീടും, 1 ലക്ഷം രൂപ ബാങ്കില്, ആഭരണങ്ങളും. അവർ ജാതകം നോക്കി, കുഴപ്പമില്ല എന്നാ. നമുക്ക് വേണമെങ്കിൽ വിശദമായിട്ട് നോക്കാം. കുട്ടിയുടെ തലക്കുറി ഒന്ന് വിട്ടിട്ടുണ്ട്.
എന്തു പറയുന്നു?
അത് ഗോപാലേട്ടൻ ആലോചിക്കാൻ തീരുമാനിക്കാം.
സോറി കേട്ടോ, മുഷിഞ്ഞില്ലല്ലോ.
ഏ ഇല്ല,
ഇരിക്കൂ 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 ഇരിക്കൂ. ആ, എന്താ വിശേഷിച്ച്?
വിശേഷമുണ്ട്. എന്റെ കല്യാണം നിശ്ചയിച്ചു.
ആ, പറഞ്ഞു കേട്ടു. അവസാനം അതങ്ങോട്ട് ഒത്തൂല്ലേ, സന്തോഷം.
സാറും ഭാര്യയും വന്ന് അനുഗ്രഹിക്കണം.
ഓ ആ,
ഡോക്ടർക്കുള്ള കത്ത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോ ഞാൻ വരണ്ടല്ലേ?
എല്ലാരും വരണം. കുട്ടിയെ പ്രത്യേകം ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ?
വിളിക്കാത്ത സദ്യക്ക് ഞാൻ ഉണ്ണാൻ പോവാറില്ല.
അമ്മ വെറുതെ പറഞ്ഞാണ്.
അമ്മൂന്നാണോ എന്തോന്നാണോ എഴുതേണ്ടത്?
അമ്മുന്തു, അമ്മുന്തു.
ഏ, എന്നാ ഞാൻ ഇറങ്ങേ.
Thank you.
എല്ലാറ്റിനും ഞാൻ തന്നെ ഓടണേ.
ആ, ഒരു കാപ്പ് കുടിച്ചിട്ട് പോവാം.
വേണ്ട, ധൃതിയുണ്ട്.
ആ, എന്നാലും അതല്ലോ അതിന്റെ മര്യാദ. താനിരിക്കേ. അമ്മോ, മുത്തശ്ശോട് കാപ്പി തരാൻ പറയൂ.
കാപ്പി കൊടുത്തില്ല മുത്തശ്ശ.
എപ്പോ?
ആ മര്യാദയ്ക്ക് എനിക്കറിയാം. കാപ്പി ഞാനോ കൊണ്ടുവന്ന് കൊടുത്ത് മധുരം നല്ല പാകെന്ന് പറയുകയും ചെയ്തു ഇല്ലേ?
അത് ശരി, എന്നാ അത് പറഞ്ഞൂടെ തനിക്ക്. എന്നാ ഞാൻ തന്റെ നേരം കളയില്ലായിരുന്നല്ലോ.
ഒന്നുകൂടി വേണമെന്നുണ്ടാവും. വേണോ ജവാൻ സാബ്?
വേണ്ട അമ്മുന്തു, വരട്ടെ സാർ.
ഓ,
മുല്ലശ്ശേരി മേനോൻ സാറിന്റെ എവിടേക്കാ പോയിരിക്കണേ? ഒന്ന് പോയി നോക്കായിരുന്നു.
അവിടേക്കാണെങ്കിൽ ഞാൻ പോയി നോക്കായിരുന്നു.
പിന്നെ നിന്നെ അന്വേഷിക്കാൻ വേറെ ആളെ വിടണം. ഇപ്പൊ വരുമല്ലോ. വരട്ടെ.
ശിവനെ അറിയിച്ചിട്ടുണ്ടാവുമാവോ?
ദാ അമ്മാമ്മ വന്നു.
വിളി തുടങ്ങി.
ചിലപ്പോ ഒന്ന് നീട്ടേണ്ടി വരും. ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്താ
ഇപ്പൊ കരിമ്പഴേന്ന് ഫോൺ വന്നതാ. നമ്മുടെ മുരളി
മുരളി?
മരിച്ചു. കൊന്നതാണെന്നാ പറയണേ. പാലക്കാട്ട് അവനൊരു ബന്ധമുണ്ടായിരുന്നല്ലോ. അവിടെ നാട്ടുകാരായിട്ടെന്തോ പ്രശ്നമായി, അടിയുണ്ടായിന്നൊക്കെ പറയണു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയിരിക്ക.
ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാരും സ്വകർമ്മവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാൻ ഒരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ. സ്വഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ഡ കോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാ സൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥാ മഹാജ്ഞാനിനാമുള്ളതും ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചു മായാ ഗുണവൈഭവങ്ങളും അന്തം കണ്ടവർക്കെന്തു സംഭ്രമം. കമ്പിത പത്രാലഗ്നാംബു ബിന്ദുവൽ സംഭവ.
ആ പെട്ടി സാധനങ്ങളൊക്കെ.
അതൊക്കെ ഞങ്ങൾ എടുത്തോളാം. അമ്മ ഇവിടെ കൊണ്ടകത്തേക്ക് പോ. ഞാൻ എടുക്കാം കേട്ടാ.
ഞാനെടുത്തോളാം.
എന്താടാ എടാ, ഇതൊക്കെയാ ജീവിതം. ജനനവും മരണവും എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുമ്പോഴല്ല, അതൊക്കെ മുകളിലിരുന്ന ഒരാൾ തീരുമാനിക്കും.
സന്തോഷായി, ഇപ്പൊ എല്ലാവർക്കും സന്തോഷായി അല്ലടാ? ആ കുട്ടിയുടെ ജീവിതം നിങ്ങള് നശിപ്പിച്ചില്ലടാ തെറ്റകളെ.
ആ, നീ ഈ പെട്ടി കൊണ്ട് അകത്തേക്ക് പോ. ചെല്ലേ.
നിന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. വിഷമുണ്ട്, വിഷമോ എനിക്ക് വിഷമുണ്ടാ. ഈ ദൈവങ്ങൾക്ക് കണ്ണീ ചോറിയില്ല, കണ്ണുമില്ല, എങ്ങനെ ഉണ്ടാവാല്ല?
ആ ആ
കല്ലും മണ്ണും കടലാത്തൊക്കെ അല്ലേ? അല്ലെങ്കിൽ ഈ
ജോസഫ്, നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇവിടെ നീ വൃത്തികേടുണ്ടാക്കരുത്.
മിണ്ടില്ല ഓലട്ടാ, ജോസിന് മിണ്ടില്ല.
കരച്ചിലും പിഴിച്ചൊന്നും വേണ്ട, നീ പോ.
എന്താ ചെയ്യാ, അവള് പാവ ഓലട്ടാ.
ആ നീ പോ.
ഞാനിന്ന് കുടിക്കും, എനിക്ക് കുടിച്ച് മരിക്കും, ഞാനിന്ന് കുടിച്ച് മരിക്കും ഓലട്ടാ.
ഇപ്പൊ കുടിച്ചിട്ടില്ല ജോസേ. ജോസേ, ഞാനാ പറയുന്നത്, നീ പോ.
എന്റെ വിഷമ, എന്റെ വിഷമം എന്താ നിങ്ങളാരും മനസ്സിലാക്കാത്ത?
പോകാൻ. ആ നടക്ക ജോസേ.
കൊല്ല്.
ആ
അവള് പാവ ഓലട്ടാ, അവള് പാവ, അവള് പാവ.
പോയിട്ട് വാ.
എന്താടാ അവന് തുടങ്ങി.
പ്രായം ഉണ്ടായിട്ട് കാര്യമില്ല, ഇത്തിരി വകതിരിവ് വേണം. ഒരു മരണം കഴിഞ്ഞല്ലേ,
അതിനിപ്പെന്താ
അതിനിപ്പോ എന്താ? എന്നാ പപ്പടം.
കൂട്ടാൻ തളിച്ചടാ. എനിക്ക് വിശന്നിട്ട് വയ്യ. 2 ദിവസമായിട്ട് ഭക്ഷണം ഒന്നും ശരിയല്ല.
ഓ, സദ്യ ഉണ്ണാൻ കല്യാണത്തിന് പോയിരിക്കായിരുന്നല്ലോ. ചില നേരത്തെ അമ്മയുടെ വർത്തനം കിട്ടാൻ കലി വരും. സുമന്തേ,
ഓ,
അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? കഷ്ടമുണ്ട്. മോളോ, എന്റെ പൂക്കളൊക്കെ പറിച്ചു കളയാണോ നീ? സുമേ, മോള് പുറത്തൊക്കെ ഇറങ്ങുമ്പോ സൂക്ഷിക്കണേ, ഇവിടെ ഒരു പാമ്പുണ്ട്, നല്ല അസലൊരു മൂർഖൻ.
അത് കടിക്കില്ല, സർപ്പാ.
ഏയ് കടിക്കില്ല, നക്കും.
എടാ, ക്ഷണിക്കേണ്ടവരെയൊക്കെ നേരത്തെ ക്ഷണിച്ചില്ലെങ്കിൽ പരാതി ആവൂട്ടോ.
ആ വരട്ടെ, ചിലപ്പോ ഇത്ര നീട്ടേണ്ടി വരുമെന്ന് ഗോപാലേട്ടൻ പറഞ്ഞു. അവർക്കെന്തോ വിചാരിച്ച പോലെ കാശൊന്നും വന്നില്ല അത്രേ.
അതിന്റെ പേരിൽ നമ്മൾ നീട്ടണോ? നമുക്കെന്തിനാ പൊന്നും പണമൊക്കെ?
അത് മനസ്സിൽ വെച്ചാ മതി. പറഞ്ഞ വാക്ക് വിട്ടൊരു കളിക്ക് ഞാനില്ല. ഒരു നയാ പൈസ കുറഞ്ഞാ നിന്നെ കിട്ടില്ല.
അയ്യേ, ഇവൻ എന്ന് മുതൽക്കാ കാശും പണത്തിനൊക്കെ എത്ര ആർത്തി തുടങ്ങിയത്? കേട്ടൂടി.
ഗോപാലേട്ടാ,
വിവരക്കേട് വിവരക്കേട് തന്നെയാ. നീ എന്താ ഈ പറയണേ? ഇതെന്താ കുട്ടികളിയാ?
അവള് വിധവയായിട്ട് വീട്ടിലിരിക്കുമ്പോ ഞാൻ എങ്ങനെ ഒരു പെണ്ണും കുടുംബമായിട്ട് കഴിയുന്ന ഗോപാലേട്ടൻ പറയണേ?
ഇതൊക്കെ ലോകത്ത് നടക്കണ കാര്യങ്ങളാടോ.
ലോകത്ത് നടക്കണ്ടാവും, എനിക്ക് പറ്റണ്ടേ? അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന നോക്കിയാണോ ഞാൻ ജീവിച്ചത്? എന്നാ ഇപ്പോഴും ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നിൽക്കണോ ഞാൻ?
അപ്പൊ ഇനി ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് കഴിയാനാ പ്ലാൻ?
അതാ യോഗെങ്കിൽ അങ്ങനെ. ഏതായാലും ഇപ്പോ ഗോപാലേട്ടൻ പോയി അവരോടൊന്ന് സംസാരിക്കണം.
എന്ത് കാരണം പറയൂടാ? ഇങ്ങനൊരു മരണം ഉണ്ടായി, കുറച്ച് നീട്ടി വെക്കണമെന്ന് പറയാം, അത് ന്യായമുണ്ട്.
എത്ര കാലം വെറുതെ എന്തിനാ ഗോപാലേട്ട ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിക്കണേ? അവർ നേരത്തെ വേറെ എന്തെങ്കിലും നല്ല ബന്ധം കിട്ടിപ്പോട്ടെ.
അല്ലാണ്ട് എന്നെ കാത്തിരുന്ന എന്താ ഒരു ഉറപ്പ്? ഇപ്പോഴാണെങ്കിൽ വിളി തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവരോട് ആദ്യം ഒഴിയാൻ പറയും. നമ്മൾ ഒഴിഞ്ഞെന്ന് പറഞ്ഞാൽ വെറുതെ ആ കുട്ടിക്കൊരു ദുഷ്പേരാവും. ഇവിടെ അമ്മയും സുമയും ആരും ഇത് അറിയാൻ വേണ്ട.
അല്ല, അതല്ല, നമ്മൾ ക്ഷണിച്ചവരോട് എന്ത് പറയും?
അതെന്തെങ്കിലും പറയാം. 10-12 എണ്ണല്ലേ കൊടുത്തിട്ടുള്ളൂ. ജവാ സുധാകരൻ നായരെ കല്യാണം ഒഴിഞ്ഞു പോയെന്ന് പറയണത് ഇവിടെ ഒരു വാർത്തയാണ്.